Tamil super താരങ്ങളായ നയൻതാരയും ധനുഷും തമ്മിലുള്ള പ്രശ്നം കൂടുതൽ സങ്കീർണതയില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നു. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും വിവാഹ ഡോക്യുമെന്ററിയോടനുബന്ധിച്ചുള്ള പ്രശ്നമാണ് വലിയ വിവാദത്തിലേക്ക് വഷളാക്കിയത്. വിവാഹ ഡോക്യുമെന്ററിയിൽ നയൻ അഭിനയിച്ചു വിഘ്നേഷ് സംവിധാനവും സംവിധാനം ചെയ്യുകയും dhanush നിർമ്മിക്കുകയും ചെയ്ത ചിത്രത്തിലെ ചില ഭാഗങ്ങളും സിനിമയിലെ മനോഹരമായ ഗാനങ്ങളും ഡോക്യുമെന്ററിയിൽ ചേർക്കാൻ ധനുഷിനോട് അനുവാദം ചോദിച്ചപ്പോൾ അതിനു അനുവാദം കൊടുക്കാതിരുന്നതാണ് പ്രശ്നം ഇത്രയും വഷളാ. ഈ മനോഹര ഗാനങ്ങൾ ഞങ്ങളുടെ പ്രണയത്തിനിടയിൽ സംഭവിച്ചതാണ്. അത് അത്രയ്ക്കും വികാരമായി സംഭവിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സിനിമയിലെ മനോഹര ഗാനങ്ങൾ ഞങ്ങളുടെ വിവാഹ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയേ പറ്റൂ. അതിനാണ് ഞങ്ങൾ ധനുഷിനോട് അനുവാദം ചോദിച്ചത്. കൂടാതെ മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയിൽ സിനിമയുടെ വിജയത്തിന്റെ ഭാഗമായി ചേർത്തപ്പോൾ അതിനു പത്ത് കോടി രൂപ കോപ്പിറൈറ്റ് പകർപ്പവകാശം ചോദിച്ചു dhanush നയൻതാരയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചത് നയനെ വല്ലാതെ തളർത്തുകയും വിഷമത്തിലാക്കുകയും ചെയ്തു. ഞാൻ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്നും എനിക്ക് മാപ്പ് തരണമെന്നും ഞാൻ പൊതുവേദിയിൽ വെച്ച് ധനുഷിനോട് അഭ്യർത്ഥിച്ചിരുന്നു, nayanthara വ്യക്തമാക്കുന്നു. ചില മനുഷ്യരെ കാണുമ്പോൾ അവരെ പ്രണയിക്കാൻ തോന്നുമെന്നും അവരെ വിവാഹം കഴിക്കാൻ തോന്നിപ്പോകുമെന്നും അതിനു മറ്റു ചിലർ വിദ്വേഷത്തോടെ കാണുന്നതും ഉള്ളിലിട്ട് പകപോക്കുന്നതും നല്ല മനുഷ്യർക്ക് പറ്റിയ സ്വഭാവം അല്ലെന്നും നയൻ ധനുഷിനെതിരെ ആഞ്ഞടിക്കുന്നു. ആൾക്കൂട്ടങ്ങളെ കാണുമ്പോൾ സ്ക്രിപ്റ്റ് ചെയ്ത് ഉണ്ടാക്കി സംസാരിച്ചു നന്മമരം ചമയുന്നതിന്റെ ഒരു നാലിലൊന്ന് ഭാഗം റിയൽ ജീവിതത്തിൽ കാണിച്ചിരുന്നെങ്കിൽ എത്രയോ സുന്ദരമായിരുന്നു എന്ന് നയൻ ധനുഷിനെതിരെ കളിയാക്കുകയും രൂക്ഷമായി വിമർശിക്കുകയും. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ നിലയിൽ എത്തിയതെന്നും പാവങ്ങൾ കഷ്ടപ്പെട്ടും ഒരുപാട് ബുദ്ധിമുട്ടിയും പല പ്രശ്നങ്ങളും ഫേസ് ചെയ്തും നല്ലൊരു വിജയത്തിലെത്തുമ്പോൾ അതിനെ അംഗീകരിക്കാൻ നല്ല മനസ്സ് ഉള്ളവർക്കേ കഴിയൂ എന്നും അല്ലാതെ നന്മമരം ചമയുന്നവർക്ക് അതിന് കഴിയില്ല എന്നും പാവങ്ങൾ ഉയർന്ന വിജയത്തിൽ എത്തുമ്പോൾ അസൂയ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നും ധനുഷിനെതിരെ നയൻ വ്യക്തമാക്കുന്നു. എല്ലാം ദൈവം കാണുന്നുണ്ടെന്നും നയൻ കൂട്ടിച്ചേർത്തു.